Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസത്തെ ഓരോ നിമിഷവും കർത്താവ് നിങ്ങളെ കണ്ടിരിക്കുന്നു. നിങ്ങളുടെ പരിശ്രമങ്ങൾ, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ വേദന, നിങ്ങളെ നിശബ്ദരാക്കിയ സമയം, വ്യക്തികൾ, ആരും കാണാതെ നിങ്ങൾ പൊഴിച്ച നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ വിജയം, നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങളുടെ പരാജയങ്ങൾ, നിങ്ങളുടെ ഏകാന്തത എല്ലാം കർത്താവ് ഇന്ന് നിങ്ങളെ കണ്ടു. നിങ്ങളുടെ ഓരോ ഭാരവും പ്രയാസവും സങ്കടങ്ങളും ഇന്ന് കർത്താവ് നേരിട്ട് അറിഞ്ഞു. അവിടുന്ന് നിങ്ങളെ കണ്ടു. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും എന്നെ ഏൽപ്പിക്കുക. നീ ഈ രാത്രിയിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുക. ഞാൻ നിന്റെ തളർന്ന ശരീരത്തെ ബലപ്പെടുത്തും, നിന്റെ തകർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തും. നീ ഭാരപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാനെല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായും കർത്താവിന് വിട്ടുകൊടുക്കുക. നിങ്ങളെ അനുഗ്രഹിക്കുവാനായി, നിങ്ങളെ സുഖപ്പെടുത്തുവാനായി, നിങ്ങളുടെ ഭാരങ്ങളെ പ്രയാസങ്ങളെ ഏറ്റെടുക്കാൻ പോകുന്ന കർത്താവിന് ഈ രാത്രിയിൽ നൽകാൻ, കാഴ്ചവെക്കാൻ നിങ്ങൾ എന്താണ് അവിടത്തേക്ക് നൽകുന്നത്? നിങ്ങൾ എന്താണ് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കർത്താവിന് നൽകാൻ പോകുന്നത്? ഇരു കൈകളും തുറന്ന് കർത്താവ് ഈ രാത്രിയിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിന്നെ ആശ്ലേഷിക്കാൻ, നിന്നെ സുഖപ്പെടുത്താൻ, നിന്നെ ആശ്വസിപ്പിക്കാൻ, നിന്നെ സമാധാനിപ്പിക്കാൻ, നിന്റെ കണ്ണുനീർ ഒപ്പിയെടുക്കാൻ കർത്താവ് ഈ രാത്രിയിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നിനക്ക് വേണ്ടി മാത്രം. ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും, ഇന്ന് നമ്മെ അസ്വസ്ഥപ്പെടുത്തിയ ചിന്തകൾ, കാര്യങ്ങൾ, വ്യക്തികൾ, പ്രശ്നങ്ങൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവിൽ ഈ രാത്രി ആശ്വാസം കണ്ടെത്താൻ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, യാത്രകളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, ജോലികളെ എല്ലാം സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ശക്തി പ്രാപിക്കാം. ഈ രാത്രിയിൽ സുഖമായ നിദ്ര കർത്താവ് നൽകി നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ നെടുവീർപ്പും അവിടുന്ന് ഈ രാത്രിയിൽ ഒപ്പിയെടുക്കും. നിന്നെ സുഖപ്പെടുത്തുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിരണ്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. ഞാൻ കുലുങ്ങി വീഴുകയില്ല. ചരിഞ്ഞ മതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവനെ തകർക്കാൻ നിങ്ങൾ എത്രനാൾ ഒരുമ്പെടും? അവൻ്റെ ഔന്നത്യത്തിൽ നിന്ന് അവനെ തള്ളിയിടാൻ മാത്രമാണ് അവർ ആലോചിക്കുന്നത്. അവർ വ്യാജത്തിൽ ആനന്ദിക്കുന്നു, അധരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്നു, ഹൃദയം കൊണ്ട് ശപിക്കുന്നു. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. എനിക്ക് കുലുക്കം തട്ടുകയില്ല. എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളും അസ്വസ്ഥതകളും ഞങ്ങളുടെ കണ്ണുനീരും തകർച്ചകളും പരാജയങ്ങളും വിജയങ്ങളും നേട്ടങ്ങളും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ കണ്ടിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ പരിശ്രമങ്ങളെ, ഞങ്ങളുടെ വേദനയെ, നിസ്സഹായ അവസ്ഥയെ, ഞങ്ങളെ നിശബ്ദരാക്കിയ വ്യക്തികളെ, ഞങ്ങൾ നിശബ്ദമായി പോയ പ്രശ്നങ്ങളെ എല്ലാം നീ കാണുന്നുണ്ടായിരുന്നു. ആരും കാണാതെ ഇന്ന് ഞങ്ങൾ പൊഴിച്ച കണ്ണുനീർ നീ കണ്ട് അത് തുടച്ചു കളഞ്ഞു. ഞങ്ങളുടെ വിജയങ്ങളും നേട്ടങ്ങളും നീ അറിഞ്ഞു. എല്ലാത്തിനും ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കണ്ണുനീരൊപ്പാൻ നിനക്കു മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ ഞങ്ങൾ കണ്ണീർ പൊഴിക്കാൻ ഒത്തിരി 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 കാരണങ്ങളുണ്ട്. ആർക്കും ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുകയില്ല. എല്ലാവർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആവലാതികളും ഉത്കണ്ഠകളും ഉള്ളപ്പോൾ ദൈവമേ, ആർക്കാണ് ഞങ്ങളുടെ കാര്യത്തിൽ നിന്നെപ്പോലെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നത്? എന്നാൽ നീ ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നീ ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്ന കർത്താവാണ്. ഞങ്ങളുടെ ഓരോ നിമിഷവും ഞങ്ങളുടെ ഓരോ ചുവടുവയ്പിലും നീ അറിയുന്നുണ്ട്. ഞങ്ങൾ ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ, പറയുന്നതിന് മുൻപ് തന്നെ, പ്രവർത്തിക്കുന്നതിന് മുൻപ് തന്നെ നീ ഞങ്ങളെ സൂക്ഷ്മമായി പരിശോധിച്ചറിയുന്നു. കർത്താവേ, നിന്നിൽ മാത്രമാണ് ഞങ്ങൾക്ക് പ്രത്യാശ. ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ അഭയശിലയും കോട്ടയും. നീ ഞങ്ങളുടെ പക്ഷത്തുള്ളപ്പോൾ ഞങ്ങൾ തകരുകയില്ല, ഞങ്ങൾ കുലുങ്ങി വീഴുകയില്ല, ഞങ്ങളെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവേ, ഇത്രമാത്രം സഹനങ്ങളിൽ കൂടി കഴിഞ്ഞു പോകുന്ന ഞങ്ങളെ ഇനിയും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും വിടുവിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളുടെ അവസ്ഥ അറിയാതെ ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഓരോ സംഭവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, അധരം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഹൃദയം കൊണ്ട് ഞങ്ങളെ ശപിക്കുകയും ചെയ്യുന്ന എല്ലാ അസൂയാലുക്കളിൽ നിന്നും ഈ രാത്രിയും ഇന്നും എന്നേക്കും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, അങ്ങയിൽ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്വാസം. അവിടുന്നാണ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നത്. എത്രയോ കാലം, എത്രയോ സമയം ഞങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയിൽ ആണ്ടു. ഞങ്ങൾക്ക് മാനസിക പിരിമുറുക്കവും സംഘർഷവും എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ പലരും ഞങ്ങളെ സഹായിക്കാനായി വന്നു. എന്നാൽ അത് വ്യാജമായ സഹായമായിരുന്നു. അവർ ചിലതൊക്കെ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളെ സഹായിക്കാൻ വന്നത്. എന്നാൽ കർത്താവേ, നീ മാത്രമാണ് വിശ്വസ്തനായ ദൈവം. നീ ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നന്ദി നിറഞ്ഞ പരിശുദ്ധമായ ഒരു ഹൃദയം മാത്രമാണ് കർത്താവേ. എന്നാൽ മനുഷ്യർ അങ്ങനെയല്ല. ഞങ്ങളിൽ നിന്നും പലതും പ്രതീക്ഷിച്ച് ഞങ്ങളെ സഹായിക്കാൻ വരുന്ന, മൂടുപടമണിഞ്ഞ് ഞങ്ങളെ സ്നേഹിക്കാൻ വരുന്ന ഒത്തിരി പേർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഈ രാത്രിയിൽ ഇങ്ങനെയുള്ളവരിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നിഴലിനെ പോലും നീ അറിയുന്നു. ഞങ്ങളുടെ ചിന്തകളെ, ബുദ്ധിയെ, വിവേകത്തെ എല്ലാം നീ അറിയുന്നു. ഞങ്ങളുടെ അധ്വാനത്തെ, ഞങ്ങളുടെ പരിശ്രമങ്ങളെ, ഞങ്ങളുടെ അലസതയെ, മന്ദതയെ എല്ലാം നീ അറിയുന്നു. എന്നിട്ടും ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന കർത്താവെ, നീ എത്രയോ വലിയവനാണ്, നീ എത്രയോ ഉന്നതനാണ്. ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ഒത്തിരി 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 പാപം ചെയ്ത് അകന്നുപോയി. എന്നാലും കർത്താവെ, നീ ഞങ്ങളെ സ്നേഹിക്കുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ബുദ്ധി കൊണ്ടും കർത്താവെ, ഞങ്ങൾ നിനക്കെതിരെ പാപം ചെയ്തു പോയി, ഒത്തിരി പാപം ചെയ്തു പോയി. എന്നിട്ടും നീ ഞങ്ങളെ സ്നേഹിക്കുന്നു. എന്നിട്ടും നിന്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങൾക്കു വേണ്ടി നീ വീണ്ടും കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങനെ ഞങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാനും ഒരിക്കലും നിന്നെ വിട്ടുപിരിയാതെ നിന്നോടൊപ്പമാകുവാനും ഞങ്ങളെ നീ രക്ഷിക്കണമേ. പൂർണ്ണമായി നിന്നോട് ചേർത്ത് നിർത്തണമേ. നിന്റെ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും ഞങ്ങൾക്ക് അകന്നു പോകണ്ട. കർത്താവേ, ഇന്നുവരെ ഞങ്ങൾക്കുണ്ടായ സ്നേഹരാഹിത്യങ്ങളിലേക്ക് ഈ രാത്രിയിൽ നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. മാതാപിതാക്കളിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, ജീവിത പങ്കാളിയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, മക്കളിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, അധ്യാപകരിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും കരുതലും, സഹോദരി സഹോദരങ്ങളിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും കരുതലും, കൂട്ടുകാരിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും അംഗീകാരവും, കർത്താവേ, ഇവയെല്ലാം നിനക്ക് മാത്രമേ ഞങ്ങൾക്ക് നൽകാൻ സാധിക്കൂ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശൂന്യമായ ഹൃദയത്തിലേക്ക് നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്കും നിന്നെ സ്നേഹിക്കാൻ, ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കാൻ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ, ശക്തി തരണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവാൻ, ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് തിന്മ ചെയ്യുന്നവർക്കും ഏതെങ്കിലും തരത്തിൽ നന്മ ചെയ്യുവാൻ അത്രമാത്രം ഞങ്ങളുടെ ഹൃദയത്തെ ഇന്ന് നിന്റെ സ്നേഹം കൊണ്ട് വിശാലമാക്കണമേ. കർത്താവേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശ വയ്ക്കുന്നു. നീ ഞങ്ങളുടെ അഭയശിലയും കോട്ടയുമാണ്. നീ ഞങ്ങളുടെ മോചനവും മഹത്വവുമാണ്. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. അങ്ങാണ് ഞങ്ങളുടെ ദൈവം, ഏക സത്യ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവുമായി ഏറ്റുപറഞ്ഞ് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ പൂർണ്ണമായും ഞങ്ങൾ അങ്ങയിൽ ശരണം വയ്ക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ പൂർണ്ണമായും സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തെ സുഖപ്പെടുത്തണമേ. കരുണാനിധിയായ യേശുവേ, ഇന്നത്തെ ദിവസം മുഴുവനും ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് ഞങ്ങളെ കരുണാപൂർവം നീ കടാക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ ക്ഷീണിച്ചവശരായ നിമിഷങ്ങളിൽ നീ ഞങ്ങളെ ആശ്വസിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ മനസ്സിലെ ഭാരങ്ങളും വിഷാദവും ഈ രാത്രിയിൽ പൂർണ്ണമായി നീ എടുത്തു മാറ്റി നിന്റെ സമാധാനം കൊണ്ടും ശാന്തി കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സ് കലങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ രാത്രിയിൽ നീ ശാന്തമാക്കണമേ. ഞങ്ങൾക്ക് സുഖമായ ഉറക്കത്തിന് തടസ്സപ്പെട്ട ഉത്കണ്ഠയും ഭയവും ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ വീട്ടിലും കുടുംബത്തിലും ഞങ്ങളുടെ വസ്തുവകകൾക്കുമേലും പ്രിയപ്പെട്ടവർക്കുമേലും നിന്റെ പരിശുദ്ധ ദൂതന്മാരുടെ പ്രത്യേക സംരക്ഷണം ഈ രാത്രി മുഴുവനും ഉണ്ടാകട്ടെ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകമായി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാറ എന്ന ഒരു മകൾക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രസവത്തിനു വേണ്ടി ലേബർ റൂമിലേക്ക് കയറ്റിയിരിക്കുന്ന ഈ മകളെ നീ കടാക്ഷിക്കണമേ. പ്രസവത്തിനു വേണ്ടി ലേബർ റൂമിലേക്ക് കയറ്റിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരിമാരെ എല്ലാം ഈ രാത്രിയിൽ നീ അനുഗ്രഹിച്ച് അവർക്ക് ശക്തി നൽകി, ബലം നൽകി, എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കൃപ നൽകി, വേദനയെ നിന്റെ വേദനയോട് ചേർത്ത് വെച്ച് ഈ രാത്രിയിൽ അവർക്ക് പരിപൂർണ സൗഖ്യം കൊടുക്കണമേ. അവരുടെ ഹൃദയത്തെ, തകർന്നു പോയ അവരുടെ മനസ്സിനെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, അവരനുഭവിക്കുന്ന എല്ലാ നിസ്സഹായാവസ്ഥയും വേദനയിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഭയത്തിൽ നിന്നും ഈ മക്കളെ പ്രത്യേകം നീ മോചിപ്പിക്കണമേ. അവരുടെ ഗർഭസ്ഥ ശിശുക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ സമയം നാളത്തെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പേരുപേരായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാത്തിനും സാധ്യമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. മഞ്ജു ജേക്കബ് എന്ന ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ മകൾക്കുണ്ടായിട്ടുള്ള സകല അസ്വസ്ഥതകൾ, ആ മകളുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തകർച്ചകൾ, രോഗപീഠകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിസ്സഹായമായ ഈ മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മഞ്ജു ജേക്കബിനെ പ്രത്യേകം നീ കരുണയോടെ ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. മേരി രാജൻ എന്ന ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മകളുടെ കുടുംബത്തിൽ നീ സമാധാനം നൽകണമേ. ഈ മകളുടെ ജീവിത പങ്കാളിയോട് നീ കരുണ കാണിക്കണമേ.
തെറ്റായ പ്രേമബന്ധത്തിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും ആ മകനെ നീ കരകയറ്റണമേ. കർത്താവെ, മദ്യപാനത്തിന് അടിമപ്പെട്ടുപോയ മക്കൾക്ക്, യുവാക്കൾക്ക്, മുതിർന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിനും മയക്കുമരുന്നിനും ആഭിചാര പ്രവർത്തനങ്ങൾക്കും ശരീരത്തെ നശിപ്പിക്കുന്ന സകല പാപങ്ങൾക്കും അടിമപ്പെട്ടുപോയ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്ക് മാത്രമേ അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ പറ്റുകയുള്ളൂ. നിനക്ക് മാത്രമേ അവരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവെ, എത്ര തവണ ആലോചിച്ചു കുടി നിർത്തണം, ഈ പ്രവർത്തനങ്ങൾ നിർത്തണം, ഈ ജീവിതം തന്നെ മോശമായ ജീവിത രീതി നിർത്തണം. എന്നാൽ വീണ്ടും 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 കൂടുതലായി നിർത്തണം എന്നാലോചിക്കുമ്പോൾ കൂടുതലായി വീണ്ടും അവർ അതിനടിമപ്പെടുന്നു. കർത്താവെ, നിന്റെ ശക്തിയാൽ ഇവരെ മോചിപ്പിക്കണമേ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവരാകും എന്നരുളി ചെയ്ത ദൈവമേ, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഈ രാത്രിയിൽ പൂർണ്ണമായും നീ മോചിപ്പിക്കണമേ. കർത്താവെ, നിനക്ക് മാത്രമേ പാപക്കെട്ടുകളിൽ നിന്ന്, ലോകത്തിൻ്റെയും പാപത്തിൻ്റെയും അടിമത്തത്തിൽ നിന്ന്, തിന്മയുടെ ആസക്തികളിൽ നിന്ന് നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള എല്ലാ സുഖങ്ങളും ദൈവമേ നീയാണ് ഞങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ അത് ദുരുപയോഗിക്കപ്പെടാൻ നീ അനുവദിക്കല്ലേ. ദൈവമേ, ഞങ്ങൾക്ക് നാശമായി വരുന്ന ഒരു സുഖവും ഞങ്ങൾക്ക് വേണ്ട, അതിനെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഈ ലോകത്തിലെ സുഖങ്ങൾ നാളെ ഞങ്ങൾക്ക് ദുരിതം വിതയ്ക്കുന്നതാണ് കർത്താവേ. അതിനാൽ ഈ ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ, ഞങ്ങളുടെ മനസ്സിനെ നീ മാറ്റണമേ. കർത്താവായ യേശുവേ, നിന്നിൽ ഞങ്ങൾ സുഖവും സന്തോഷവും കണ്ടെത്താൻ, നിന്നിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്താൻ, ആനന്ദം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, നീ നൽകുന്ന ആനന്ദവും സന്തോഷവും സുഖവും ആർക്കും എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. അതൊരിക്കലും ദുഃഖത്തിന് കാരണമാവുകയില്ല. അതിനാൽ ഈ രാത്രിയിൽ ലൗകിക സുഖ സൗകര്യങ്ങളിൽ നിന്നും അതിൻ്റെ വ്യഗ്രതയിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ നീ സൂക്ഷിക്കണമേ. പ്രത്യേകമായി നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും വിശുദ്ധമായി കാത്തുകൊള്ളാൻ ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ നീ ആശീർവദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഞങ്ങൾ കണ്ടുമുട്ടുന്ന സമൂഹത്തെ, ഞങ്ങളുടെ ഇടവകയെ, ഇടവക അംഗങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പാപം അവിടുന്ന് ക്ഷമിച്ച് മേലിൽ പാപം ചെയ്യാതിരിക്കാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. സകല ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരും സഹായിക്കാനില്ലാത്ത ഈ മക്കളെ ഈ രാത്രിയിൽ നീ സഹായിക്കാനുണ്ടാകണമേ. കർത്താവേ, രോഗികളായ എല്ലാവർക്കും ഈ രാത്രിയിൽ നീ ആശ്വാസം നൽകി, നിന്റെ സൗഖ്യം നൽകി അവരെ നീ നിന്നോട് ചേർത്ത് പിടിക്കണമേ. അവരെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഒന്നുകൂടെ ദൈവമേ നിന്റെ ശക്തമായ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. നീ അവരോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി സമാധാനവും സന്തോഷവും നിറച്ചതിനും ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനും അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥം കാണാൻ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹായിച്ച നാഥ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് നമ്മെ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന, കേട്ടുകൊണ്ടിരുന്ന, സമാധാനിപ്പിച്ച, ആശ്വാസം നൽകിയ, സൗഖ്യം നൽകിയ, ശക്തിയും ബലവും നൽകിയ കർത്താവിനെ ഒരു നിമിഷം നമുക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. കണ്ണുകളെ അടയ്ക്കാം. ഹൃദയം കർത്താവിലേക്ക് സമർപ്പിച്ച് നമുക്കൊരു നിമിഷം അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. സകല വിശുദ്ധരോടും ദൈവത്തിൻ്റെ മാലാഖമാരോടുമൊപ്പം ഈ രാത്രിയിൽ അവിടത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവിനെ സ്തുതിക്കാം. ഒരുമിച്ച് നമുക്ക് ഉറക്കെ ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഈ സമയം നീ തൊട്ട് സുഖപ്പെടുത്തി അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും നിസ്സഹായതയും വേദനയും എടുത്തു മാറ്റി നിന്റെ ശക്തി അവർക്ക് ഈ രാത്രിയിൽ പ്രകടമാക്കി കൊടുത്ത് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിൽ അവർക്ക് അനുഭവിക്കാൻ കൃപ നൽകി ഇപ്പോൾ അവരുടെ ഹൃദയത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും നീ മാനിക്കണമേ. Hallelujah, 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 hallelujah. ഹൃദയത്തിന്റെ വേദന വിട്ടുപോകട്ടെ യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും ഒരു പുത്തൻ അഭിഷേകമായി ഇന്ന് നിറയ്ക്കണമേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം. Hallelujah, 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 hallelujah. ഹൃദയത്തിൽ നിന്ന് ഭയം വിട്ടുപോകട്ടെ യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈ രാത്രിയിൽ നിന്റെ ഹൃദയം സമാധാനപൂർണമാകട്ടെ. നിനക്ക് അസ്വസ്ഥതകളെല്ലാം മാറ്റി ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിലും അന്തരാത്മാവിലും കർത്താവ് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ എല്ലാം മറന്ന് സ്വസ്ഥമായി സമാധാനത്തോടെ ഉറങ്ങാം. നാളത്തെ ദിവസം അവിടുത്തെ സന്നദ്ധിയിൽ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ കൂടി വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കം ചെയ്ത് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം നിറച്ച് നിന്റെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഹൃദയത്തിലും ദൈവ സ്നേഹം കൊണ്ട് നിറഞ്ഞ് ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറഞ്ഞ് ഈ രാത്രിയിൽ അവിടുന്ന് സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം അവിടുത്തെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി നാളത്തെ ദിവസം കാണാൻ നമ്മെ കർത്താവ് സഹായിക്കട്ടെ. അതിരാവിലെ അവിടുന്ന് നമ്മെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാവിധ സംരക്ഷണവും കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്ക് ചുറ്റും കർത്താവ് ഏർപ്പെടുത്തട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.